സർക്കസൊക്കെ കണ്ടിട്ട് ഞങ്ങളവിടെ നിന്ന് നേരെ ചെന്നത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ നമ്മൾ വന്നിരിക്കുന്നത് വെങ്ങല്ലൂർ സയാൻ മന്തിക്കടയിലാണ് കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ടിൽ കണ്ടത് സെൻറ്റ്, അത്തറ്, ഊതുപത്തി, ഊതുപത്തി മീൻസ് ചന്ദനത്തിരി, അങ്ങനെയുള്ളതൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ചെറിയ ഷോപ്പാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വന്ന്, ഫുഡ് കഴിക്കാൻ ഇന്ന് വരുന്നു തീരെ പ്രതീക്ഷിച്ചതായിരുന്നില്ല കേട്ടോ. ഫുഡൊക്കെ റെഡിയാക്കിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പിന്നെ പറഞ്ഞു പോകുമ്പോൾ കഴിച്ചിട്ട് പോകാമെന്ന്. അപ്പോൾ ഞാനും ഓർത്തു എന്നാൽ പിന്നെ കഴിച്ചിട്ട് പോവാം, വീട്ടിലുള്ള ഫുഡ് നമുക്ക് നാളത്തേക്ക് എടുക്കാമല്ലോ എന്ന്. അപ്പം വീട്ടിൽ എങ്ങനെ എന്തെല്ലാം ഫുഡ് വെച്ചാലും എപ്പോഴെങ്കിലും ആണെങ്കിലൊക്കെ പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞാൽ ഞാനതൊക്കെ അവിടെ വെക്കും കേട്ടോ. ഫുഡുണ്ട്, വേണ്ട കഴിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല. കഴിക്കാൻ വിളിച്ചാൽ അപ്പം ഓടും, അതങ്ങനെയാണ്. അപ്പോൾ ഇനിയിപ്പം സർക്കസിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളെ വിളിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കഴിക്കാൻ വരുന്നു തീരെ ആരും പ്രതീക്ഷിച്ചിട്ടില്ല, നമ്മൾ പ്രതീക്ഷിക്കാണ്ട് കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ പോയി അവിടെ പെരി പെരി മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മുടെ മന്തി വന്നു, നമ്മുടെ അല്ല ഞങ്ങളുടെ മന്തി വന്നു. പെരി പെരിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം സെർവ് ചെയ്യണം. പിന്നെ വരുമ്പോൾ ഈ കാണുന്ന ഒരു ആക്രാന്തവും ഒരു ഇതൊന്നും അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എല്ലാവരും കഴിച്ച് അങ്ങോട്ട് പാമ്പ് ഇര പിഴിഞ്ഞ പോലെയാവും. അപ്പോൾ എന്റെ നേരത്തെ കഴിഞ്ഞ് നാഫി നൈഫും കഴിച്ച് കഴിയണേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. അതിനിടയ്ക്ക് കഴിച്ച് വയറ് നിറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു എന്റെ ബാഗ് എടുക്കാൻ മറന്നിട്ട് അവിടെയുള്ളവരൊക്കെയാണ് കേട്ടോ ബാഗ് എടുത്തുകൊണ്ട് തന്നത്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ആ സെൻറ്റ് കടയിൽ ഞാൻ കയറി കേട്ടോ. ഇത് കാറിൽ കയറി സെൻറ്റ് കടയിൽ കയറിയിട്ട് ഈ ഒരു സാമ്പ്രാണി മേടിച്ച് അത് പുകയ്ക്കാനായിട്ട് നല്ല ക്യൂട്ടായിട്ടൊരു സംഭവം മേടിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ വണ്ടിയിലാണ് വന്നത്, ഇക്ക കാറിലാണ് കേട്ടോ. അപ്പോൾ ഇക്കപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ആ ചെടികളെല്ലാം ഞാൻ പഴുത്തു എന്ന് പറഞ്ഞപ്പോൾ എന്നോടത് വൃത്തിയില്ലാണ്ട് തൊട്ടിട്ടാണ് അത് പഴുത്ത് എന്നുള്ളൊരിത് പറഞ്ഞത് കേട്ടോ. പഴയ അമ്മമാരെ ഉമ്മമാരെയൊക്കെ പോലെ. അപ്പോൾ ഞാൻ മേടിച്ച സംഭവം ഇതാ ഇതാണ് കേട്ടോ. ഇതതിനകത്ത് വെക്കുക, പുകയ്ക്കുക, അടയ്ക്കുക. ആ വാവ് ആയിട്ടില്ലേ. എനിക്കിങ്ങനെയുള്ള ചെറിയൊരു സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനത് മേടിച്ച് ഇനി അത് അതിലോട്ടിങ്ങനെ ഇട്ട് ഇങ്ങനെ പുകച്ച് ആഹാ അടിപൊളി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം.